തലയിലെ താരൻ പമ്പ കടക്കാൻ വേണ്ടി അമ്മൂമ്മ പറഞ്ഞു തന്ന സൂത്രവിദ്യ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മുടെ റബ്ബർ തോട്ടത്തിലൊക്കെ ചുമ്മാതെ പടർന്നു വരുന്ന കുരുമുളകിൻ്റെ തണ്ടാണ്. നല്ല കായ്ക്കുന്ന കുരുമുളകിൻ്റെ ഒന്നും തണ്ടെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റബ്ബർ തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ചുമ്മാതെ കിളികളൊക്കെ അരി തിന്നിട്ട് വീണിട്ട് വളർന്നുണ്ടാകുന്ന തണ്ടുകൾ കാണും. അപ്പോൾ ആ തണ്ടൊക്കെ എടുത്താൽ മതി. ഇങ്ങനെ ഒരു ചെറിയ ഉരലിൽ എടുത്ത തണ്ടുകൾ കഷ്ണങ്ങളായിട്ട് മുറിച്ച ശേഷം ഒന്ന് കഴുകുക. ഈ നന്നായിട്ടൊന്ന് ചതയ്ക്കുക കേട്ടോ. ചതഞ്ഞ തണ്ടുകൾ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കാണാൻ ഒരു അത്ഭുതമേ. അപ്പോൾ ഈ ഇതിനകത്തുനിന്നൊരു നമ്മുടെ ചെമ്പരത്തിയുടെ താളിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു കൊഴുകൊഴുത്ത ദ്രാവകമായിട്ട് ഈ വെള്ളം മാറുന്നതായിരിക്കുമേ. ചെറിയ വലിയ കഷ്ണങ്ങൾ മാറ്റിയ ശേഷം നമുക്ക് ഒന്നുകൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം നിങ്ങളുടെ തലയിലേക്ക് ഈ ദ്രാവകം ഒന്ന് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഫുള്ളായിട്ട് എടുക്കരുത്, കുറച്ച് ഭാഗം മാത്രമായിട്ട് എടുക്കുക. കുളിക്കുന്ന സമയത്ത് ബാക്കി ഉള്ള ദ്രാവകം കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ തല നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകിയാൽ അടിപൊളിയായിട്ട് താരൻ പോകുന്നതാണ്.